Bigg Boss Malayalam season 7 grand finale ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അനുമോളാണ് ബിഗ് ബോസ് സീസൺ 7-ലെ വിന്നറായിരിക്കുന്നത്. Aneesh first runner-up, second runner-up ആയിരിക്കുന്നത് നെവിനാണ്. തേർഡ് റണ്ണറപ്പ് ആയിരിക്കുന്നത് ഷാനവാസ്, ഫോർത്ത് റണ്ണറപ്പ് അക്ബർ. ഫൈനൽ 7 മത്സരാർത്ഥികൾക്കൊപ്പമായിരുന്നു സീസൺ 7-ന്റെ ഫിനാലെ വീക്ക് ആരംഭിച്ചത്. എന്നാൽ ആ ഒരാഴ്ചയ്ക്കുള്ളിൽ അതുവരെ എവിക്റ്റായി പോയവരെല്ലാം തിരിച്ചു കയറിയതോടെ വോട്ടുകളും പിന്തുണകളും എല്ലാം മാറി മറിയുകയായിരുന്നു. ബിഗ് ബോസിന് അകത്തും പുറത്തുമെല്ലാം കണ്ടന്റുകളുടെ അയ്യര് കളിയായിരുന്നു അപ്പോൾ സംഭവിച്ചത്. അവസാനം മിഡ് വീക്ക് എവിക്ഷന്റെ ഭാഗമായി ആദില പുറത്തായി. അനുമോൾ ആദില നൂറ എന്ന സൗഹൃദത്തെ ശൈത്യയും ബിന്നിയും ചേർന്ന് തകർത്തു എന്നും അനുമോളുടെ സൗഹൃദത്തിന് ആദില ഒരു വില നൽകിയില്ല എന്നും ആ വിശ്വാസവഞ്ചനയുടെ പേരിലാണ് ആദില പുറത്തായത് എന്നൊക്കെയായിരുന്നു പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആദിലയ്ക്ക് സത്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുമെന്നും ആരാധകർ ഒന്നടങ്കം പറഞ്ഞിരുന്നു. അതെ, ആദില ആ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. തൻ്റെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചു എന്ന് ആദില തുറന്നു പറയുന്നുണ്ട്. കുറേ കാലം പുറം ലോകവുമായി യാതൊരു ബന്ധവും ഇല്ലാതെ ഒരു വീട്ടിനുള്ളിൽ കഴിയുമ്പോൾ പുറത്തുനിന്ന് കുറേ ആളുകൾ വരുന്നു. അവർ പുറത്ത് നടക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതെല്ലാം ഞാൻ വിശ്വസിച്ചു പോയി. ഒരാളുടെ കണ്ണുനീരിലും വിഷമത്തിലും സ്നേഹത്തിലും എല്ലാം പെട്ടെന്ന് മാനിപ്പുലേറ്റഡ് ആവുന്ന ആളാണ് ഞാൻ. മാത്രമല്ല ട്രസ്റ്റ് ഇഷ്യൂവുമുണ്ട്. പുറത്തുനിന്ന് വന്നവർ പറഞ്ഞതെല്ലാം സ്വന്തമായി ചിന്തിക്കുക പോലും ചെയ്യാതെ ഞാനത് ഏറ്റെടുക്കുകയായിരുന്നു. അതെൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള വലിയ തെറ്റ് തന്നെയാണ്. എല്ലാവരുടെ ഭാഗത്തും ശരിയും തെറ്റുമുണ്ട്. ഞാനായാലും അനുമോളായാലും നൂറയായാലും ഞങ്ങൾക്കെല്ലാം തന്നെ നെഗറ്റീവും പോസിറ്റീവുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ഗെയിം ഷോയാണ്. അത് കഴിഞ്ഞാലും ഞങ്ങൾക്ക് ജീവിതമുണ്ട്. എല്ലാവരും പറയുന്നു ഞാൻ അനുമോളെക്കുറിച്ച് മാറിയിരുന്ന് കുറ്റം പറഞ്ഞു എന്നൊക്കെ. അത് കുറ്റം പറച്ചിലല്ല. ഞാനും നൂറയും പുറത്തായാലും പലരെക്കുറിച്ചും സംസാരിക്കുന്നത് പോലെയാണ്. അവിടെ ക്യാമറകൾ വരുമ്പോഴാണ് കുറ്റം പറച്ചിലുകൾ പോലെ തോന്നുന്നത്. അതൊരു ഗെയിം ഷോയാണ്. അതിനുള്ളിൽ അങ്ങനെയൊക്കെ മാത്രമേ പറ്റൂ. അനുമോളുമായിട്ടുള്ള സൗഹൃദം ജെനുവിൻ തന്നെയായിരുന്നു. എനിക്കവൾ ഒരു സഹോദരിയെ പോലെ തന്നെയാണ്. ആ സൗഹൃദം മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യണം. ഞാൻ ഇനിയും അനുമോളുടെ പുറകെ പോകും. പട്ടായ ട്രിപ്പ് ഇനി നടക്കുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ പട്ടായയിലും പോകും. പട്ടാ ഗേൾസ് എന്ന ഗ്യാങ്ങിനെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അനുവിനെ എല്ലാം ഹീലാക്കാൻ കുറച്ച് സമയമെടുക്കും. എല്ലാം പെട്ടെന്ന് തന്നെ ഓക്കെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കാമെന്നും ആദില പറയുന്നുണ്ട്. ആദില പുറത്തിറങ്ങിയ സമയത്താണ് എത്രമാത്രം നെഗറ്റീവാണ് ഉള്ളതെന്ന് ആദിലയ്ക്ക് മനസ്സിലായിട്ടുള്ളത്. വെറും 2 ദിവസം കൊണ്ടാണ് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞത്. ആദില കാരണമാണ് നൂറയും മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തു പോയത്. അല്ലെങ്കിൽ ടോപ്പ് 5-ൽ ടോപ്പ് 3-ലെങ്കിലും ഉറപ്പായിട്ടും ഉണ്ടാകേണ്ട വ്യക്തിയായിരുന്നു നൂറ. ഏതായാലും പുറത്തുനിന്ന് വന്ന റീ എൻട്രീസ് കാരണമാണ് ഇത്രയും വലിയൊരു ആഘാതം ആദിലയുടെയും നൂറയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. അവരിൽ ഒരാളെങ്കിലും ടോപ്പ് 5-ലും എത്തുമെന്ന പ്രതീക്ഷയായിരുന്നു ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം തകർക്കാനായിട്ടായിരുന്നു ശൈത്യ, ബിൻസി എന്നിവരെല്ലാം ചേർന്ന് മാനിപ്പുലേറ്റ് ചെയ്താണ് ഇരുവരെയും പുറത്താക്കിയത്.
അനുമോൾ വിജയിച്ചതിൽ തങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് നൂറയും ആദിലയും പറയുന്നത്. ഉറപ്പായും ഞങ്ങൾ കരുതിയിരുന്നു അനുമോൾക്ക് എന്തായാലും ഒന്ന് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം ഉണ്ടാകുമെന്നുള്ള കാര്യം. പിന്നെ ഒരുപാട് മത്സരാർത്ഥികൾ അനീഷേട്ടൻ ജയിക്കുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു അത് അനുമോൾ തന്നെയായിരിക്കുമെന്നും നൂറയും ആദിലയും.